സി ആശിഷ് നെഗി പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റ് ഉണ്ട്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ എന്തായാലും രണ്ട് പ്രമുഖ ജേർണലിസ്റ്റ്, അതായത് ആശിഷ് നെഗിയും അതുപോലെ മാർക്കസ് മെർഗുലാവോ ഒരേ ദിവസം തന്നെ പറഞ്ഞൊരു കാര്യമാണ്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിന് മുന്നേ തന്നെ ആ ഒരു കോച്ചിൻ്റെ സൈനിങ് നടത്തിയിരിക്കുമെന്ന്. എന്തായാലും മഞ്ഞപ്പട ഈ ഒരു സമയത്ത് പ്രോട്ടസ്റ്റും കൊണ്ട് വന്നിട്ടുണ്ട്, നിങ്ങൾ കണ്ടു കാണും. അതായത് കോച്ചിനെ ഉടൻ സൈൻ ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഉടൻ സൈൻ ചെയ്യുമ്പോൾ അവർ പറയും, ഓ ഞങ്ങൾ പറഞ്ഞിട്ടാണ് സൈൻ ചെയ്ത്. എന്ത് പ്രഹസനമൊക്കെയാണ്, നമ്മളൊക്കെ എന്തോ മണ്ടന്മാർ, ഇവരൊക്കെ എന്തോ ചെയ്യാനാണ്. എന്തായാലും കോച്ചിൻ്റെ സൈനിങ് ഈ ആഴ്ച തന്നെ, ഈ ആഴ്ചയല്ല, മിക്കവാറും സൂപ്പർ കപ്പിന് തന്നെ മുന്നേ തന്നെ ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കും. ചിലപ്പോൾ ക്യാമ്പൊക്കെ അദ്ദേഹത്തെ അദ്ദേഹം വരുന്നതിന് മുമ്പ് തന്നെ തുടങ്ങാനുള്ള സാധ്യതകളുണ്ട്. ബട്ട് സൈനിങ് താമസിക്കുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ജാക്സൺ ഇർവിനുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നമ്മുടെ ഇപ്പോഴത്തെ ഓസ്ട്രേലിയയുടെ ക്യാപ്റ്റനൊക്കെയാണ് അദ്ദേഹം. സോ ആ ഒരു നീളം മുടിയുള്ള താരം, അദ്ദേഹത്തെ അറിയാത്തവരായിട്ടായിരുന്നു തന്നെ ഉണ്ടാകില്ല. അദ്ദേഹം വളരെ ഫേമസ് ആണ്. ഓസ്ട്രേലിയയിലാണെങ്കിൽ പോലും വളരെ ഫേമസ് ആയിട്ടുള്ളൊരു താരമാണ്. ഇപ്പോൾ ബുണ്ടസ് ലീഗിലേക്ക് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ എന്തായാലും അദ്ദേഹത്തെ സ്വന്തമാക്കാൻ മോഹൻ ബഗാൻ കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നാണ് ആശിഷ് നെഗി പറയുന്നത്. സോ നിങ്ങളുടെ ചി- അവരുടെ ചിന്താഗതി നിങ്ങൾ നോക്കുക, ടോപ്പിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, എപ്പോഴും ടോപ്പ് പ്ലേസ്. സോ അദ്ദേഹത്തിന് എന്താ പറയുക, ടോപ്പ് ലീഗ് കളിക്കുന്നതുകൊണ്ടാണ് വരാത്ത, അല്ലെങ്കിൽ നല്ല പൈസയോട് തന്നെ സഞ്ജീവ് ഗോയങ്ക അദ്ദേഹത്തെ ഇറക്കാൻ ആ, തയ്യാറാണ് എന്ന തരത്തിലുള്ള വാർത്തകളാണ് അറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും അദ്ദേഹം കൂടി ആ ഒരു മിഡ്ഫീൽഡിലേക്ക് വരികയാണെങ്കിലുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് വയ്ക്കുക. അത് അതിഭീകരമായിരിക്കും, എന്താ പറയുക, മിഡ്ഫീൽഡിൻ്റെയൊക്കെ ആ ഒരു അവസ്ഥ എന്നൊക്കെ പറയുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ മാക്സിമം ഒന്ന് പറയാനായിട്ട് ശ്രമിക്കുക. സി ഒരു വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക. അടുത്തിൽ കാണുന്നത് ഗുഡ് ബൈ.